അറിഞ്ഞുകൂടാ. സ്ക്രീനിന്റെ ബാക്കിൽ നിൽക്കാനാണ് എനിക്ക് ആഗ്രഹം. എനിക്ക് രാഷ്ട്രീയക്കാരനാകണ്ട, എനിക്ക് അറിയില്ല രാഷ്ട്രീയം എന്താണെന്ന്. എനിക്ക് വേറൊരു കാര്യം കൂടെ പറയണ്ട്. ഇത് കേൾക്കുന്ന മറ്റു നടന്മാരും നടീനടന്മാരും തമിഴിലാണ് ലാലേട്ടൻ, മമ്മൂക്ക, സുരേഷ് ഏട്ടൻ, ദിലീപേട്ടൻ, രാജു ഏട്ടൻ, ആസിഫിക്ക, ടോവിൻ ചേട്ടൻ, എല്ലാ നടീനടന്മാരിനോട് തമിഴിൽ Suriya sir, Simbu sir, Rajini sir, പിന്നെ വിക്രം അണ്ണൻ, ധനുഷ് അണ്ണൻ, നമ്മുടെ ചിമ്പു അണ്ണൻ, എല്ലാവരിനോടും അഭിനയിക്കണം. തെലുങ്കിലാണെങ്കിൽ അല്ലു അർജുൻ സാറ്, പിന്നെ പ്രഭാസ് സാർ, എല്ലാവരിനോടും ഉണ്ണിക്കണ്ണൻ അഭിനയിക്കണം. എനിക്ക് തമിഴും മലയാളം അറിയുള്ളൂ, എല്ലാ ഭാഷയിലും അഭിനയിക്കണം. ഉണ്ണിക്കണ്ണൻ ഒരിക്കലും രാഷ്ട്രീയത്തിലേക്ക് എനിക്ക് ചിന്തയില്ല. എനിക്ക് വിജയ് സാറിന്റെ കൂടെ 69 സ്ക്രീനിന്റെ ബാക്കിൽ നിൽക്കുന്ന ആഗ്രഹം. അതെന്തായാലും ഒരു പായുന്ന കുതിര പോലെ അതെന്തായാലും അടുത്ത് നടക്കാൻ വേണ്ടിയുള്ള എല്ലാ പരിശ്രമവും. മാനാട് നടക്കുമ്പോ ഞാൻ എന്നെ കൊണ്ടാകണ കുറച്ച് മുട്ടായും കൊണ്ട് പോയിട്ട് അന്ന് അടുത്ത് വരെ എത്തിയിട്ട് ജലദോഷം ഇതൊക്കെ ആയതുകൊണ്ട് ഞാൻ വന്ന് തലവേദനയൊക്കെ ആയത് അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് വന്നതാണ്. അവിടെ നിന്നാലും കാണാൻ പറ്റില്ല. ഇനിയിപ്പോ ചെയ്തത് പുതിയ പടം പുഞ്ചിരിമറ്റം തെട്ടിക്കോരയും മഴവില്ല് മനോരമയ്ക്ക് വിളിച്ചിട്ടുണ്ട്. അതില് അതും കൂടെ കഴിഞ്ഞതാണെങ്കിൽ ഞാൻ അടുത്ത് തന്നെ വിജയ് സാറിന്റെ പടത്തിന്റെ ലൊക്കേഷനിലേക്ക് പോകും. ഇന്നലെ എൻ്റെ ഒരു
ലാസ്റ്റ് ആയിട്ട് ആ ഒരു ചോദ്യം കൂടെ ചോദിക്കണമെന്നുണ്ടായിരുന്നു ഉണ്ണിക്കണ്ണൻ.
ഒരു മിനിറ്റ്.
ആ.
ഇന്നലെ എൻ്റെ ഫ്രണ്ട് ഇന്നലെ എൻ്റെ ഫ്രണ്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, വിജയ് സാറിന്റെ 69-ാമത്തെ പടത്തില് ഒരു മലയാളിയായ ഒരാളിന്റെ കൂടെ ഒരു മലയാളി മേക്കപ്പ് മാനും കൂടെ ഉണ്ട് എന്ന് പറഞ്ഞാൽ അത് നമുക്ക് പരിചയമുള്ള ആളാണ്. ആളുടെ നമ്പർ തരാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ ഞാൻ അതും നടന്നില്ലെങ്കിൽ ഞാനൊരു കാര്യം ഞാൻ നിങ്ങളെ കൊണ്ട് വീഡിയോയിലും ഇന്റർവ്യൂകളും പറഞ്ഞ വാക്കുണ്ട്. ഉണ്ണിക്കണ്ണൻ ഒരു വാക്കുള്ളൂ, അതിലൊരു മാറ്റമില്ല. എൻ്റെ വീട്ടിൻ്റെ അവിടെ നിന്ന് വിജയണ്ണനെ ഫോട്ടോ ഇട്ടിട്ട് ഞാൻ ചെന്നൈ വരെ നടക്കും, അതിലൊരു മാറ്റമില്ല. എന്തായാലും വിജയണ്ണനെ ഞാൻ കണ്ടിരിക്കും. അത് ആഗ്രഹമാണ്. എല്ലാവരും പറയും ഉണ്ണിക്കണ്ണൻ വൈറലാകാൻ വേണ്ടി ചെയ്തതാണെന്ന്. ഉണ്ണിക്കണ്ണൻ വൈറലാകാൻ വേണ്ടി ചെയ്തല്ല. ഇപ്പൊ വലിയ വലിയ പടങ്ങളിൽ ഉണ്ണിക്കണ്ണൻ ഭാഗമായിട്ടുണ്ട്. ഹൃദയം, മേഘമൂസ, നെയ്മർ, ഫ്ലവേഴ്സ്, അങ്ങനെ ഒരുപാട് പടം. വിനീതേട്ടനെ അറിയാം, വീട്ടിൽ വന്നിട്ടുണ്ട്, ടിൻചേട്ടൻ വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരുമായിട്ട് എനിക്ക് സിനിമയിൽ ഒരുവിധമായിട്ടൊക്കെ പരിചയമുണ്ട്. ഇപ്പൊ ഒരു 4-5 പടം എനിക്ക് കിട്ടി. ജോഷി സാറ് ഈ വർഷം വിളിക്കാൻ പറഞ്ഞു, ജിബു ജേക്കബ് സാറ്, ഇപ്പൊ സിൻഡോ ചേട്ടന്റെ പടം പുഞ്ചിരിമറ്റം തെട്ടിക്കോര ചെയ്ത്. ഇനിയിപ്പോ ബാല സാർ ഒരു വേഷം തരാൻ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ അടുത്തത് മാത്യുവിന്റെ പടത്തിലൊരു വേഷം പറഞ്ഞിട്ടുണ്ട്, ഇനി ഒരു തമിഴും. അപ്പോ ഈ 4ാം ക്ലാസ്സുകാർ ഇത്രയും പറ്റുകയാണെങ്കിൽ നിങ്ങൾക്കും പറ്റും.
അപ്പോ എന്റെ പെങ്ങന്മാരും എന്റെ അനിയന്മാരും ഒന്ന് ആലോചിച്ചോ, എന്തുണ്ടോ എന്തില്ലയോ എന്നല്ല നോക്കേണ്ടത്. നിങ്ങൾ എത്ര വിഷമവും കഷ്ടപ്പാടും വന്നാലും ആരെന്ത് പറഞ്ഞാലും ആ മനസ്സിലെ വാശിയും വൈരാഗ്യം ഒന്നുമല്ല, സന്തോഷമായിരിക്കുക. എല്ലാവരും നല്ല കോൺഫിഡൻസ് ആയിട്ടിരിക്കുക. ഞാൻ നാല് വരെ ഇപ്പോൾ ഇംഗ്ലീഷ് അറിയുന്ന പോലെ പറയാം. അപ്പൊ ചോർന്നൊലിക്കുന്ന ഓലപ്പുരയിൽ ഇരിക്കുകയാണെങ്കിൽ ഇടാനൊരു ഡ്രസ്സ് ഇല്ലെങ്കിലും സങ്കടപ്പെടാതിരിക്കുക. നിങ്ങൾക്ക് ഇന്നല്ലെങ്കിൽ നാളെ ദൈവം കൊണ്ടുതരും. അതിനുവേണ്ടി വർക്കൗട്ട് ചെയ്യുക, എത്തിപ്പെടും നിങ്ങള്. അപ്പോ എന്തെങ്കിലും സങ്കടം ഉണ്ടെങ്കിൽ ഈ നാലാം ക്ലാസ്സുകാരനെ ആലോചിച്ചാൽ നിങ്ങൾക്ക് ഒരു വിഷമം ഉണ്ടാവില്ല. ഇപ്പൊ ഞാൻ ഈ എടുത്തൊരു മുണ്ട് എന്റെ ഫ്രണ്ട് വാങ്ങി തന്ന മുണ്ടാണ്. അതെല്ലാവരുടെ ഒന്നും വാങ്ങല്ലേ, നമുക്ക് അത്ര ഇഷ്ടപ്പെട്ടതാണ് ഇത്. അപ്പോ ആരും ഒന്നുമില്ല പറഞ്ഞ എന്റെ പണ്ട് ഇന്നാളെ ഞാനൊരു പരിപാടിക്ക് പോയപ്പോ ഒരു പയ്യനെ കൊണ്ട് പറഞ്ഞു, ഈ ഷർട്ട് ഇന്നലെ ഇട്ടതല്ലേ പറഞ്ഞു. അപ്പൊ ഞാൻ അങ്ങനെ പറയരുത് പറഞ്ഞു. അങ്ങനെ ആരെങ്കിലും നിങ്ങളാരും പറഞ്ഞതിട്ട് നിങ്ങൾ ആരും ഒന്നും പറയരുത്. നിങ്ങൾ സങ്കടപ്പെടാതെ ഒരു പുഞ്ചിരി പോലെ ഇരുന്ന നിങ്ങൾക്ക് അതല്ല അതിന്റെ നാലിരട്ടി വിലയുള്ള ഷർട്ട് വാങ്ങാൻ പറ്റും. എന്താണെങ്കിലും തോറ്റു പോകരുത്, ജയിക്കണം. 69 പടത്തിൽ ഒരു വേഷത്തിന് വേണ്ടി നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
Alright.
അതെന്തായാലും ഉറപ്പായും നടക്കും. ഈ നാലാം ക്ലാസ്സുകാരെ എന്ന് സഹായിക്കണം.